ഈ വരവ് കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്ന് ആറാപ്പ് കൂട്ടുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും Chuchus world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ ഇട്ട ഉത്രാടത്തിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത് ചേച്ചിയുടെ അവിടെയാണെന്ന്. വേറെ എവിടെയല്ല, കോയമ്പത്തൂരാണ് കേട്ടോ. ഞാൻ അതിൽ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായപ്പോൾ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടിയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ അന്ന് ആറാപ്പ് കൂട്ടുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലൊരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, വീടിൻ്റെ മുന്നിൽ കോലൊക്കെ ഇട്ട് ആണല്ലോ നമ്മൾ എല്ലാ കാര്യങ്ങളും തുടങ്ങുക. ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിൽ എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നമ്മളെ മനസ്സിന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെയൊന്നൊരു വ്യത്യാസമില്ലാതെ എല്ലാവരും സഹകരിച്ച് ഭയങ്കര ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളത് അനുഭവിച്ച് തന്നെ അത് മനസ്സിലാക്കണം. എല്ലാവരും കൂടിയുള്ളപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കേട്ടോ. ഇപ്പോൾ 8 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഈ 8 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ വിനേട്ടനാണെങ്കിലും ഇപ്പോൾ ആൾ മസ്കറ്റിലായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 14 കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ഈ 14 കൊല്ലത്തിൻ്റെ ഇടയിൽ ഇതുവരെ ഓണം ഇതുപോലെ എല്ലാവരും കൂടിയിട്ട് ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ മുന്നേ, ഇപ്പോൾ ഗൾഫിലൊക്കെ വരുന്നതിന് മുന്നൊക്കെ ആഘോഷിച്ചിട്ടുള്ളതാണ്. അതൊക്കെ മുന്നേ 14 വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട് വിനേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഓണം ആഘോഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഫുള്ളായിട്ടും കാണാം.
ഒന്നും ചെയ്തിട്ടില്ല, ഉണ്ടായിരിക്കും. അതത്രേ ഉള്ളൂ.
ഭക്ഷണം കൊടുത്തോട്ടെ എന്തെങ്കിലും വേഗം.
ഉറങ്ങും.
മറ്റു കാര്യമൊക്കെ അവിടെ കിടക്കട്ടെ. ഉറങ്ങും.
ഇതില് നാളിരോളത്തില്
അതെടുക്ക, അതെടുക്ക.
പൂവല്ലട്ടല്ല.
ഇലയിട് മോനെ.
അല്ലല്ല, പൂവോട്.
പൂവട.
ഇട്ടിട്ടുണ്ടെങ്കിൽ വേണ്ട, അതിൽ കാര്യമില്ല. ഇതിന് നമ്മളത്
മണിയടാ.
വേണ്ട, അവൻ ഇനി കരയും.
മണിയടാ മണി.
മണി നിന്റെ ബാക്കിൽ tin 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 tin. ആ.
ചുറ്റി ചുറ്റി. ആ, വെറുതെ കാണിക്കാതെ. അയ്യോ, അമ്മൂസ് അടിക്കാതെ.
இங்கே நின்னு சாப்பிடலாம்.
ആ, സാപ്പിടலாம், അവിടെ സാപ്പിടலாம்.
முடிச்சிட்டு.
முடிச்சு முடிச்சு.
அடை இருக்கு பாருங்க, சாப்பிடலாம்.
നീ ഓൾറെഡി
അവിടെ നിന്നോ. ആ.
ആർബേ ആർബേ.
அது நிறுத்திக்கலாம், நிறுத்திக்கலாம்.
അവിടെ പോയി ചോദിച്ചോ.
ஆ, அங்க.
വിക്രമ സാർ.
மாமா சொல்ற மாதிரி சொல்லு.
ആർബേ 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 ആർബേ.
ആ, മൂന്ന് പ്രാവശ്യം വിളിച്ചു. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ, ഓക്കെ. അവൻ കൊടു, ചുറ്റിനോട്. അമ്മത്തിനോട്, അമ്മത്തിന്, അമ്മത്തെ. എനിക്ക് കാര്യം ഇഷ്ടായില്ല ആ കളർ.
മഞ്ഞ ഇഷ്ടമില്ല.
அதுல கொலകൊலன்னு இருக்குல்ல.
മാറും മാറും.
അതാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാവുന്നത്.
അല്ല, എന്നും വിളക്കും ഭസ്മല്ലേ തൊടാറ് അത്.
അതാണ്.
நானுக்குட்டி.
ചുച്ചിനോടുക്ക്.
പിള്ളേരുടെ ഡീപ്.